എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
സത്യാവതാരം ക്ലൈമാക്സിൽ.
അണ്ണ മാറിക്കണ, അണ്ണ ഒന്ന് മാറിക്കത്. ഏ സത്യനാഥൻ
ചോദിച്ച കേട്ടില്ലേ?
അതിനകത്ത് ഏതാ നീ അതിനകത്ത്?
പറയാം പറയാം.
ക്ലൈമാക്സിൽ.
ക്ലൈമാക്സിൽ എവിടെ?
അങ്ങനെ പറഞ്ഞ ഇതെങ്ങനെ പറയണം?
എവിടെ നീ എവിടെ?
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഞങ്ങളെ പൊട്ടന്മാരാക്കരുത്.
ജനങ്ങൾ കണ്ടതാണ്.
ജനങ്ങളെവിടെ കണ്ടു?
തൃപ്തിയായില്ലേ നിനക്ക്?
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
ഞങ്ങളെ പൊട്ടന്മാരാക്കരുത്.
അതിനൊറ്റ മരുന്നേ ഉള്ളൂ, നല്ല അസല് തല്ല്.
ഞാൻ കൊള്ളും, എന്നാലും എനിക്ക് പറയാതിരിക്കാനാവില്ല.
അതിൽ എഴുപത് എഴുപത് പേരെ കാണിച്ചിട്ടുണ്ട് പുതുമുഖങ്ങൾ.
എഴുപത് പേരെ കാണിച്ചിട്ട് പുതുമുഖങ്ങളെ കാണിച്ചു. പക്ഷെ നീ എവിടെ? ഇല്ലാത്ത കൊ- പ- പടത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
ഉള്ളതുകൊണ്ടാ പറയുന്നു.
ഒന്നും പറയണ്ട, തോന്നിയാസം കാണിച്ചാൽ പോരാ, ന്യായീകരിക്കാൻ നോക്കുക.
പക്ഷെ ഞങ്ങള് കണ്ടിട്ടില്ലല്ലോ പടത്തില്. ഞങ്ങള് കണ്ടിട്ടില്ലല്ലോ. ജനങ്ങളെ മണ്ടന്മാരാക്കരുത്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ.
ഇരവി, എന്താണ് കേൾക്കുന്നത്?
ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, സംഭവിച്ചു പോയതാ ഓരോരോ ചുറ്റുപാടില്.
കള്ളപ്പന്നി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.